ഇടപ്പള്ളിയിൽ ഇരിക്കുന്ന സ്കൂട്ടർ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് സ്കൂട്ടർ കേടായി. നോർമലി സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ച് കിക്കർ ചവിട്ടി സ്റ്റാർട്ടാക്കി പിന്നെയും പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും സ്കൂട്ടർ കേടായി. അന്ന് വീട്ടിൽ വൈകിട്ട് വന്നപ്പോൾ ചിത്ര എന്നോട് പറയുകയുണ്ടായി, വയറിനൊരു പെയിൻ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു, സ്കൂട്ടർ കിക്കറെ ചവിട്ടി സ്റ്റാർട്ടാക്കിയതിനെ തുടർന്ന് വയറിൻ്റെ മസിൽ കയറിയതായിരിക്കും, നോർമലി ചിന്തിച്ചു പോയി. അങ്ങനെ വയറിന് മസിൽ കയറിയതാണെന്ന് ചിന്തിച്ച് പിറ്റേ ദിവസം ഒരു സംശയം, പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ്. പ്രഗ്നൻസി പോസിറ്റീവ്. ഞങ്ങൾ ഉടനെ ഒരു ഹോസ്പിറ്റൽ ക്ലിനിക്കിൽ, കാരണം നിലവിൽ ഞങ്ങൾക്ക് ഒരു ഫലോപ്യൻ ട്യൂബ് ഇല്ല, മറ്റേ ഫലോപ്യൻ ട്യൂബ് ബ്ലോക്ക്, നിലവിലുള്ള യൂട്രസിൽ ഒരിക്കലും ഇനി അങ്ങനെ ഒരു അവിടെ ഒരു ഗർഭധാരണത്തിനുള്ള ഒരു ശേഷി ഇല്ല എന്ന വൈദ്യശാസ്ത്രം വിലയിരുത്തി വിധി എഴുതിയിരിക്കുന്നതാണ് ഞങ്ങളെ. അങ്ങനെ വന്നപ്പോൾ ഇത് ഹോസ്പിറ്റലിലായിട്ടുള്ള ക്ലിനിക്കിൽ ഞങ്ങളിത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് പോസിറ്റീവ് ആണ്, പ്രഗ്നൻസി ഗർഭപാത്രത്തിൽ തന്നെയാണ് എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. അതിലേറ്റവും വലിയൊരു അത്ഭുത സാക്ഷ്യം ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്, ട്യൂബ് ഇല്ലാത്തിടത്തെ ഓവറിയിൽ നിന്നും ഓവുലേഷൻ ഉണ്ടായി പ്രഗ്നൻസി ഉണ്ടായിരിക്കുന്നു. ട്യൂബില്ല. വൈദ്യശാസ്ത്രപരമായിട്ട് നമുക്കറിയാം, ഒരു അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം അണ്ഡവാഹിനി കുഴലിലൂടെ വന്ന് അണ്ഡവും ബീജവും ചേർന്ന് അവിടെ ഒരു എംബ്രിയോയായി ഗർഭപാത്രത്തിലേക്ക് മൂവ് ചെയ്ത് അങ്ങനെയാണ് പ്രഗ്നൻസി ഉണ്ടാകുന്നത്. അതാണ് വൈദ്യശാസ്ത്രം. ഞങ്ങളുടെ കാര്യത്തിൽ അവിടെ ട്യൂബില്ല, ട്യൂബില്ലാത്തടത്ത് പ്രഗ്നൻസി ഉണ്ടാകുന്നു. അപ്പോൾ അന്നേരം ഞങ്ങൾ തിരിച്ചറിഞ്ഞു, മാതാവിൻ്റെ കൃപാസന അമ്മയുടെ പക്കൽ നമ്മളൊരു ഉടമ്പടിയിൽ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. അതിനെ തുടർന്ന് ഡോക്ടർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി, ഒന്നെങ്കിൽ ജോലി രാജിവെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിനടുത്ത് നിങ്ങളൊരു വീടെടുത്ത് അവിടെ താമസിച്ച് ജോലിക്ക് പോകണം. ജോലിക്ക് പോകുന്നത് അഡ്വൈസബിൾ അല്ല, എന്നാലും വേണമെങ്കിൽ പോകാം. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ജൂൺ മാസത്തിൽ ഇവിടെ മാരാരിക്കുളത്ത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ അടുത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ നിന്ന് ജോലിക്ക് പോകുന്ന സംവിധാനം ആരംഭിച്ചു. അന്ന് ഞങ്ങൾക്ക്, കാരണം വർഷങ്ങൾക്ക് ശേഷമുണ്ടായ പ്രഗ്നൻസിയെ, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസുകൾ എന്തൊക്കെ